Welcome to മാപ്ര YouTube News.
മൂന്ന് തവണ മത്സരിച്ചതല്ല, മൂന്ന് തവണ ജനപ്രതിനിധികളായ ആളുകൾ കഴിഞ്ഞ തവണ പാർട്ടി തീരുമാനമനുസരിച്ച് മാറി നിന്നിട്ടുണ്ട്. അവർക്ക് അങ്ങനെ മാറി നിന്ന ആളുകൾക്ക് ഇത്തവണ മത്സരിക്കാൻ ആ വാർഡിലെ ബന്ധപ്പെട്ട വാർഡിലെ കമ്മിറ്റിയും അവരുൾക്കൊള്ളുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കമ്മിറ്റിയും അവരുൾക്കൊള്ളുന്ന മണ്ഡലം കമ്മിറ്റിയും ഏകകണ്ഠമായി അവരുടെ പേര് ശുപാർശ ചെയ്താൽ അത് പരിഗണിക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കും. അത്തരം ഒരു ഭേദഗതി മാത്രമാണ് ഇപ്പോൾ പുതുതായി കൊണ്ടുവന്നത്. മാത്രമല്ല, 3 ടേമിലധികം ജനപ്രതിനിധി ആയവർക്ക് ഈ പരിഗണന ബാധകമാകുകയില്ല.
അതുപോലെ ഈ PM Shri പദ്ധതിയിൽ എന്താണ് നിലപാട്?
PM Shri പദ്ധതിയിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല. അതിന് ഏത് സമൻസ് വന്നാലും ഏത് വാറണ്ട് വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ നയത്തിൽ നിന്ന് മാറാറില്ല. നേരത്തെ കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും PM Shri പദ്ധതിയിൽ യോജിക്കുകയില്ല, ഒപ്പിടുകയില്ല എന്ന് വ്യക്തമായി പറഞ്ഞതാ. തമിഴ്നാടും പശ്ചിമ ബംഗാളും കോടികളുടെ കേന്ദ്ര സഹായം നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിൽ പോലും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. കേരളം അതിൽ നിന്ന് പിറകോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഇത് ഒപ്പിടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടായിരുന്നല്ലോ. കേന്ദ്രത്തിന്റെ വികലമായ വിദ്യാഭ്യാസ നയം, വംശീയ അധിക്ഷേപത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ നയം, പിഞ്ചു കുട്ടികളിൽ പോലും വർഗീയ വിരോധവും വിദ്വേഷവും വളർത്താൻ ഉപയുക്തമായ രൂപത്തിൽ സിലബസുകളും കരിക്കുലവും മാറ്റിയെടുക്കുന്ന കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം, അതിനോടുള്ള ശക്തമായ എതിർപ്പാണ് PM ശ്രീയിൽ സഹകരിക്കില്ല എന്ന് കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും ഉറക്കെ പറയാൻ കാരണമായത്. അതിൽ നിന്ന് കേരളം ഇപ്പൊ പുറകോട്ട് പോരുന്നു. അതിന് കേന്ദ്രം ആ നയം മാറ്റിയോ? ഇല്ലല്ലോ. പിന്നെ എന്താ നയം മാറുന്നത്? അതിനിടയ്ക്കുണ്ടായ സംഭവ വികാസം, മകൾക്ക് SFIOയുടെ വാറണ്ടും മകന് EDയുടെ സമൻസും പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കസ്റ്റംസിന്റെ അറസ്റ്റും ഒക്കെ വന്നപ്പോ ഉണ്ടായ കാരണങ്ങൾ കൊണ്ടാണ് ഇത് മാറിയത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? മാത്രമല്ല, നേരത്തെ BJP ഭരിച്ചിരുന്ന സമയത്ത് പഞ്ചാബ് സംസ്ഥാന ഗവൺമെന്റ് അതിൽ ഒപ്പിടാൻ സമ്മതിച്ചിരുന്നു. ഇപ്പോ അവിടെ ഭരണം മാറി AAP ഭരിക്കുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറാൻ പോവുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നരേന്ദ്രമോദിക്ക് മുമ്പിൽ, സംഘപരിവാറിന് മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് സഖാവ് പിണറായി വിജയനും പാർട്ടിയും മുട്ടിലിഴയുന്നത്. ഇത് എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളീയ സമൂഹത്തിനുണ്ട്.
നിലവിലിപ്പോ മുന്നണി ചർച്ച.
എവിടം വരെ എത്തിയിട്ടുണ്ട് ഇലക്ഷന്?
ഭംഗിയായി മുന്നോട്ട് പോകുന്നു. വളരെ പെട്ടെന്ന് ഒരു പ്രയാസവും ഇല്ലാതെ മുന്നണിയുടെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കപ്പെടും.
Thank you.